ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ അടിപൊളി ഒരു വീഡിയോ കേട്ടോ. Choco Lava cake ഉണ്ടാക്കാവേ. അപ്പം കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമുള്ളൊരു റെസിപ്പി കേട്ടോ. അപ്പം നമുക്കതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പം എല്ലാവരും എൻ്റെ വീഡിയോ ഒന്ന് കണ്ട് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പം അതിന് വേണ്ടി ഞാനിവിടെ ഒരു ഇതേ നമ്മുടെ പാത്രം എടുത്തു വെച്ചിട്ടുണ്ട്. അതിലേക്ക് ചോക്ലേറ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഡയറി മിൽക്ക് മൂന്നെണ്ണം ഞാൻ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് നന്നായിട്ടൊന്ന് മെൽറ്റ് ചെയ്തെടുക്കാൻ വേണ്ടി കേട്ടോ. അപ്പം ഞാനിവിടെ വെള്ളം തിളപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതിലോട്ടാണ് നമ്മുടെ പാത്രം ഇറക്കി വെച്ച് ചോക്ലേറ്റ് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം അതിന് നമുക്കൊന്ന് മെൽറ്റ് ചെയ്തെടുക്കാം. അപ്പം അതേ അത് മെൽറ്റായി വരുമ്പോഴത്തേനും ഞാനിത് ഇതുപോലത്തെ ഒരു ബട്ടർ, ഇത്രയും ബട്ടർ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ബട്ടർ കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് നമുക്കതിനെ മെൽറ്റ് ചെയ്തെടുക്കാവേ. അപ്പോൾ ക്രിസ്മസ് അവധിയൊക്കെ അല്ലേ, കുട്ടികൾ വീട്ടിലുണ്ടല്ലോ, അവരുടെ ഇഷ്ടത്തിന് നമുക്ക് ഓരോന്ന് ചെയ്ത് നോക്കുക. അപ്പം നിങ്ങളെയും കൂടി കാണിച്ചു തരാമല്ലോ എന്ന് ഓർത്താണേ. അപ്പോൾ അതേ നമ്മുടെ ബട്ടറെല്ലാം മെൽറ്റായി വന്നിട്ടുണ്ട്. ഇതേ നമുക്ക് ബട്ടറും ഇതെല്ലാം മെൽറ്റായി. ഇതിലേക്ക് ഞാനൊരു അരക്കപ്പോളം പാലൊഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. പാലൊഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് ഇതിനെ മിക്സ് ചെയ്തെടുക്കുക. നന്നായിട്ട് മിക്സ് ആക്കി എടുക്കണേ. അപ്പോൾ അതേ നന്നായിട്ട് നമ്മുടെ ബാറ്ററൊക്കെ നന്നായിട്ട് മിക്സായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ചേർത്ത് കൊടുക്കേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വേണ്ട, ഞാനെടുക്കുന്ന ഈ അരിയൊക്കെ അരിക്കുന്ന അരിപ്പ കേട്ടോ. അപ്പോൾ അതിനകത്തേക്ക് ഇതേ അരക്കപ്പ് മൈദ ഞാൻ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് ചേർത്തിട്ട് നന്നായിട്ട് അരിച്ചെടുക്കുക. അപ്പോൾ അതേ നന്നായിട്ട് അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ചേർത്ത് കൊടുക്കേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കൊക്കോ പൗഡറാണ്. കൊക്കോ പൗഡർ രണ്ട് സ്പൂണാണ് ഞാൻ ചേർത്ത് കൊടുത്തേക്കുന്നത്. അത് കൂടി അരിച്ചെടുക്കാവേ. ഞാൻ കൊക്കോ പൗഡറൊക്കെ അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യാനുള്ളതെന്ന് പറഞ്ഞാൽ പഞ്ചസാര പൊടിച്ചതാണേ. പഞ്ചസാര പൊടിച്ചൊരു മൂന്ന് സ്പൂണുണ്ട്. അതുകൂടി ഞാൻ ഇതിലേക്ക് അരിച്ച് ചേർത്തിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ നമുക്ക് അടുത്തതായി ചേർത്ത് കൊടുക്കേണ്ടത് ബേക്കിംഗ് പൗഡർ കേട്ടോ. ബേക്കിംഗ് പൗഡർ ഞാൻ ഇതുപോലെ ഒരു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതുകൂടി കൊടുത്ത് നന്നായിട്ട് നമുക്കിതിനെ മിക്സ് ചെയ്തെടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാവേ. ബാങ്ക് വിളിക്കുന്ന സൗണ്ടൊക്കെ കേൾക്കാം കേട്ടോ. അപ്പോൾ അതേണ്ട നമ്മുടെ ഇതെല്ലാം നല്ലതായിട്ട് മിക്സായി വന്നിട്ടുണ്ട്. നമ്മുടെ ബാറ്ററൊക്കെ നന്നായിട്ട് മിക്സായി വന്നിട്ടുണ്ട്. അപ്പം നമുക്കിതേ ഇതുണ്ടോ, ഈ ഒരു പരുവത്തിലോട്ട് നമ്മുടെ ബാറ്ററിനെ നമ്മൾ കൊണ്ട് കൊണ്ടുവന്നിട്ടുണ്ട്. ഇതുണ്ടോ, ഈ ഒരു പരുവത്തിലോട്ട് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് റെഡിയാക്കാനുള്ള പരിപാടിയാട്ടോ. അപ്പോൾ അതിനായി സ്റ്റൗ കത്തിച്ചിട്ടുണ്ട്. അതാണ്ട് സ്റ്റൗ കത്തിച്ച് നമ്മൾ പാത്രം അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇത് ഇഡ്ഡലി തട്ടിൻ്റെ ഒരു ഇതാണ്. അതവിടെ വെച്ചിട്ട് ഞാൻ ഈ പാത്രം മൂടി വെച്ചൊരു അഞ്ച് മിനിറ്റ് കഴിയുമ്പോഴത്തേനും നമുക്ക് ഇതേ ഈ ഒരു പാത്രത്തിലോട്ടാണ് ഞാൻ കേക്ക് റെഡിയാക്കാൻ പോകുന്നത്. അപ്പോൾ അതിനകത്തേക്ക് ഇച്ചിരി ബട്ടറൊക്കെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ നമ്മുടെ മിക്സ് ചേർത്ത് കൊടുക്കുക കേട്ടോ. മിക്സ് ചേർത്ത് മിക്സ് ചേർത്ത് കൊടുക്കുക.
മിക്സ് എല്ലാം ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് തട്ട് ഇങ്ങനെ ഒന്ന് കൊടുക്കണേ. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കുമിളയും കാര്യങ്ങളൊക്കെ വരാതിരിക്കാനാട്ടോ. അപ്പോൾ അതാണ്ടേ നമ്മുടെ അടുപ്പിൽ വെച്ചിരുന്ന പാത്രത്തിൽ നിന്നൊക്കെ അത് ചൂട് ആവിയൊക്കെ പൊങ്ങി തുടങ്ങി. അപ്പോൾ ഇതിലോട്ട് നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ബാറ്റർ അങ്ങോട്ട് ഇറക്കി വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ അത് ഇറക്കി വെച്ച് കൊടുത്തിട്ട് നമുക്കൊന്ന് മൂടി വെക്കാം. ഒരു പത്തോ പതിനഞ്ച് മിനിറ്റ് ഒന്ന് വേവാനായിട്ട് ഞാൻ വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതുപോലെ ഇപ്പം നമ്മുടെ ബാറ്റർ നമ്മൾ ഒഴിച്ചു കൊടുത്ത് എങ്ങനെ ഉണ്ടെന്ന് നോക്കാം. നമ്മുടെ കേക്കൊക്കെ റെഡിയായെന്ന് നോക്കാം, തുറന്ന് നോക്കിയാലോ. അപ്പോൾ ദേ നമ്മുടെ ആവിയൊക്കെ വന്നിട്ട് നമ്മുടെ പാത്രത്തിൻ്റെ അടപ്പൊന്നും കാണാൻ പാടില്ല. നല്ല അടിപൊളിയായിട്ട് നമ്മുടെ ലാവ കേക്ക് ഇപ്പം തന്നെ പുറത്തോട്ട് വന്നിട്ടുണ്ട് കേട്ടോ, കുറേ ക്രീമിയായിട്ട്. അപ്പോൾ അത് നോക്കിക്കേ. അപ്പോൾ നമുക്കിത് എടുത്തേക്കാം. എടുത്ത് മാറ്റും കേട്ടോ, ഞാൻ എടുത്ത് മാറ്റുകേ. അപ്പം നമ്മുടെ ദേ ചോക്കോ ലാവ കേക്ക് അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. നമ്മൾ സ്പൂണിനൊക്കെ തൊടുമ്പോൾ തന്നെ വേണ്ടേ അവിടെ താന്നു പോകുന്നുണ്ടോ. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ, കുട്ടികൾക്കൊക്കെ അടിപൊളിയായിട്ട് ഇഷ്ടപ്പെടും. അപ്പോൾ അതേണ്ടേ അടിപൊളിയായിട്ട് നല്ല ക്രീമി ആയിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇതുണ്ടോ, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.